Hi dears, welcome back my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണത്തെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എൻ്റെ കിച്ചൻ്റെ കോലം കണ്ടില്ലേ, ആകെ വലിച്ചു വാരിയിട്ട് കള്ളന്മാർ പൈസയൊക്കെ ഉണ്ടോയെന്ന് അന്വേഷിച്ചിട്ട് കടുകും പാത്രത്തിലും മുളകും പാത്രത്തിലൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് മൊത്തം വലിച്ചിട്ടില്ലേ. അങ്ങനെ എന്താ പറയുക, കള്ളം കയറിയിട്ട് മൊത്തം വലിച്ചിട്ടൊരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത് അല്ലേ. പക്ഷെ കള്ളൻ ഞാനായിരുന്നു, ഞാനാണ് ഇതൊക്കെ വലിച്ചിട്ടത് കേട്ടോ. അതായത് നമ്മുടെ അടുക്കള നനച്ചുകുള്ളിയാണ്. ബറാത്തിൻ്റെ ത രണ്ട് ദിവസം മുമ്പ് തുടങ്ങി ഈ പണികൾ കേട്ടോ. അതായത് എന്താ പറയുക, ബറാത്തിൻ്റെ സമയത്ത് നമ്മൾ മൊത്തം ക്ലീൻ ചെയ്യണം വീട് മൊത്തം. അപ്പോൾ കിച്ചൻ്റെ മാത്രമേ ഞാൻ എടുത്തുള്ളൂ. പിന്നെ എല്ലാവരുടെയും ക്ലീൻ ചെയ്യണത് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ടാണ് ചെയ്തത്. ഇത് റിയമോളുടെ മാഗി ഐറ്റംസ് വയ്ക്കുന്ന സ്ഥലം കേട്ടോ. ഈ എന്താ പറയുക, ഈ കബോർഡിലാണ് റിയമോളിൻ്റെ മാഗിയും നൂഡിൽസൊക്കെ അവൾക്ക് ഇഷ്ടമുള്ളപ്പോൾ കഴിക്കാൻ വെക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ വൃത്തിയാക്കിട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ പഴയ കടലാസ് മാറ്റി പുതിയ കടലാസ് വെച്ച് ഇതിൻ്റെ കേക്കിൻ്റെ ഐറ്റംസ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒതുക്കി വെച്ചു. അങ്ങനെ ഓരോരോ കബോർഡായി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഞാൻ പറഞ്ഞില്ല, കുറച്ചൊക്കെ ഒതുക്കി വെക്കുന്ന സമയത്താണ് പിന്നെ ബോധോദയം ഉണ്ടായി വീഡിയോ എടുക്കാന്ന്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ മൊത്തം സാധനങ്ങൾ വലിച്ചു വാരി കിടക്കണത്. ഇതൊക്കെ എൻ്റെ കേക്കിൻ്റെ ഐറ്റംസാണ് കേട്ടോ. അതിൻ്റെ കവറുകളും അതിൻ്റെ ബോൾസും അതിൻ്റെ മറ കുത്തി വയ്ക്കുന്ന ഇതില്ലേ ടോപ്പറുകൾ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതൊക്കെ ഞാൻ വലിച്ചു വാരിയിട്ടാ കേട്ടോ. ആ കുറേ പാത്രങ്ങൾ കുഞ്ഞിത് കിടക്കണില്ല, അതൊക്കെ സീറമായിട്ട് മരത്തിങ്ങും കറികൾ വാങ്ങി കൊണ്ടുവന്നിട്ട് മൂലയ്ക്ക് ഇട്ടിട്ടുള്ളതാട്ടോ. അതൊക്കെ ഞാൻ അവർക്ക് തിരിച്ചുകൊണ്ടേ കൊടുക്കണം, എന്നാലേ ഇനിയും കറികൾ വാങ്ങാൻ പറ്റുള്ളൂ. അതായത് ഞാൻ ഇടയ്ക്ക് എനിക്ക് പറഞ്ഞ പോലെ ഞാൻ ഉണ്ടാക്കണ കറി എനിക്ക് ഇടയ്ക്കൊരു എനിക്ക് എനിക്ക് മാറി കഴിക്കണം. അതായത് വേറെ ആരെങ്കിലും ഉണ്ടാക്കിയ കറി കഴിക്കാൻ തോന്നും. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ എന്താ കറി വെച്ചാൽ അത് കുറച്ച് വാങ്ങിയിട്ട് വരും, എന്നിട്ട് ഞാൻ കഴിക്കും കേട്ടോ. പിന്നെ എന്താ പറയുക, അടുക്കള ഇങ്ങനെ വലിച്ച് വാരിയിട്ടിട്ട് രണ്ട് ദിവസത്തെ പണിയായിരുന്നു കേട്ടോ. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും സാധനങ്ങളും ഉണ്ടല്ലോ നമുക്ക്, കേക്കിൻ്റെ സാധനങ്ങളും എല്ലാതും ഇതിൻ്റെ ഉള്ളിൽ ഉള്ളത് കാരണം പിന്നെ മൊത്തം പണിയായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ സാധനങ്ങൾ നമ്മൾ വേറെ ആരെങ്കിലും ഇതിനിപ്പോൾ ഹെൽപ്പിന് വിളിച്ചിട്ട് കാര്യമില്ലേ. കാരണം നമുക്കല്ലേ അറിയുള്ളൂ. നമ്മൾ നമ്മൾക്ക് നമ്മൾ സാധനങ്ങൾ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ ഒതുക്കി വെച്ചാലും വൃത്തിയാവുള്ളൂ, വൃത്തിയാവല്ലേ നമുക്ക് അറിയുള്ളൂ. വേറെ ആരെങ്കിലും ഒതുക്കി വെച്ചാൽ പിന്നെ അവരത്ത് ചോദിച്ച് നടക്കേണ്ടി വരില്ലേ. അപ്പം ഞാൻ പണിക്ക് ആരെയും വിളിച്ചൊന്നുമില്ല, ഞാൻ തന്നെ ഒക്കെ ചെയ്തു കേട്ടോ. പിന്നെ അതേപോലെ നമ്മുടെ ഈ പാത്രങ്ങളൊക്കെ കഴുകി മൂളിക്ക് വെക്കണില്ലേ, അതിൻ്റെ ഗ്രില്ലൊക്കെ അതാ കഴുകി വെച്ചിരിക്കണം കേട്ടോ. കൊതുക് കയറാണ്ടിരിക്കാനുള്ള ചെറിയ ചെറിയ ഇങ്ങനെ മറ്റേ വല വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ എന്താ പാത്രം കഴുകണ ഈ വർക്ക് ഈ സാധനത്തിൻ്റെ ഉള്ളിൽ കണ്ട അതേപോലത്തെ ഗ്രില്ല്. അപ്പോൾ അതൊക്കെ അതാ കഴുകി വെച്ചിരിക്കുന്നു. അതൊക്കെ ഒക്കെ ഫിറ്റ് ചെയ്ത് തരും, അതൊക്കെ ഒക്കെ കഴുകി കേട്ടോ. അങ്ങനത്തെ പണികളൊക്കെ പിന്നെ ഒക്കെ ചെയ്ത് തരും. ഞാൻ ഉളുത്ത പണികളാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഊരി മൊത്തം കഴുകി വൃത്തിയാക്കിയതാണ്. പിന്നെ നമ്മുടെ കുബൂസിൻ്റെ പണിയും ബാക്കിൽ നടക്കുന്നതുകൊണ്ടേ നിറച്ച് പൊടി വരും എപ്പോഴും കേട്ടോ. ഇനി ഇതൊക്കെ സാധനങ്ങളൊക്കെ വലിച്ചു വാരി ഇതിൽ പെയിൻ്റ് അടിക്കണം. പെയിൻ്റ് അടിക്കാനുള്ള ഒഴിവൊക്കെ കിട്ടിയിട്ടില്ല കേട്ടോ. അതിനി കിട്ടുമ്പോൾ ഒഴിക്കാൻ അടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരറ്റം മുതൽ ഒരറ്റം വരെയുള്ള ആ തിരക്കിട്ട പണിയാണ്. അപ്പോൾ ബറാത്ത് രാവിൻ്റെ അന്നാണ് ഈ പണികളൊക്കെ ഒന്ന് ഒതുങ്ങിയത് കേട്ടോ. ഞാൻ പിന്നെ ബറാത്ത് രാവിനാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ചീരണി ഉണ്ടാവും ഉണ്ടാക്കണം. അതായത് ഉസ്താദുമാരാരെങ്കിലും തുവാക്കി വരിക ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഊതിയിട്ടാണെങ്കിലും ഒരു ഒരു മധുരം. അതായത് ഞാനിങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ണിയപ്പനെ ഉണ്ടാക്കിയിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് പള്ളിയിൽ ഉസ്താ എന്താ പറയുക അവിടെ നിസ്കരിച്ചിട്ട് പിന്നെ അവിടെ ഇതൊക്കെ ഉണ്ടാവില്ല, ദിക്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ ഒക്കെ ചേരുന്നിട്ട് അവർക്ക് കുറച്ച് കൊണ്ടുപോയി കൊടുത്തു. അതേപോലെ ഞാൻ ഇവിടെ എല്ലാവർക്കും കൊടുത്തു, നമ്മുടെ താത്താർക്കൊക്കെ എല്ലാവർക്കും ഡ്രസ്സ് നോക്കാൻ കൊടുത്തു. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ചീരണി ഉണ്ടാക്കിയതാണ് കേട്ടോ. അതായത് ഉണ്ണിയപ്പം നല്ല അടിപൊളി ഉണ്ണിയപ്പം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായി. അതായത് ഞാൻ കാ കിലോ മൈദ എടുത്തിട്ടുണ്ട്, കാ കിലോ റവ എടുത്തിട്ടുണ്ട്, കാ കിലോ നമ്മുടെ ഗോതമ്പില്ലേ അത്. അങ്ങനെ ഗോതമ്പ്, മൈദ, റവ ഇത് മൂന്നെണ്ണം കൂടിയിട്ട് നമ്മൾ ശർക്കരപ്പാനി ഉണ്ടല്ലോ അതുണ്ടാക്കിയിട്ട് ഇത് ഇത്തിരി ലൂസായിട്ട് ശർക്കരപ്പാനി ഉണ്ടാക്കുക. എന്നിട്ട് അത് ലൈറ്റ് ചൂടുള്ള സമയത്ത് കേട്ടോ, ആ സമയത്ത് ഈ പൊടി ഇളക്കിയിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ ഏലക്കപ്പൊടി ഇടുക. പിന്നെ നമ്മുടെ നാളികേരം ഉണ്ടല്ലോ, നാളികേരം കൊത്തിയിട്ട് ഇങ്ങനെ ഇതുപോലെ നുറുക്കിയിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കുക കേട്ടോ പാത്രത്തിൽ. എന്നിട്ട് ഈ നാളികേരം ഗോൾഡൻ കളറാവണത് പോലെ നന്നായി വറുത്തെടുക്കണം കേട്ടോ. അതായത് തീ കൂട്ടി ഒരിക്കലും വെക്കരുത്, തീ കുറച്ച് വെച്ചിട്ട് നാളികേരം നന്നായിട്ട് വറുക്കണം. എന്നാൽ തന്നെ നമ്മുടെ ഉണ്ണിയപ്പത്തിന് നല്ല മണം കിട്ടുള്ളൂ, ടേസ്റ്റും. അപ്പോൾ അതാണ്ടല്ലേ ഈ പരുവത്തിൽ. എന്നിട്ട് ഇതൊന്ന് ചൂടാറിയ ശേഷം നമ്മൾ ആ ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്ററിക്ക് ഇട്ടിട്ട് നന്നായി ഇളക്കുക കേട്ടോ. അത് എന്നിട്ട് ഞാനിതിപ്പോൾ ഈ പണികളുടെ ഇടയിൽ ഉണ്ടാക്കി വെച്ചത് ചെയ്ത് വെച്ചതാട്ടോ മാവ്. എന്നിട്ടൊരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ, അതായത് ഒരു രണ്ട് മണിയൊക്കെ ആയി, രണ്ടര മൂന്ന് മണി സമയത്താണ് പിന്നെ വേഗം ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ അടുക്കളത്തെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, അതിന് കുറച്ചും കൂടി അവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ കറണ്ടിൻ്റെ സ്റ്റവ് ഓണാക്കിയില്ല. ഞാനിവിടെ നമ്മുടെ ഇപ്പുറത്തെ അടുപ്പിൽ അടുക്കളയിലത്തെ അടുപ്പ് ഓണാക്കിയിട്ട് ഗ്യാസിൻ്റെ അടുപ്പ് ഓണാക്കിയിട്ട് അതിലുണ്ടാക്കി കേട്ടോ. ഉണ്ണിയപ്പച്ചട്ടി കുറേ തേച്ച് ഉരച്ച് നോക്കിയിട്ടോ, ഈ കളറൊന്നും മാറുന്നില്ല. പിന്നെ കുറേ ട്രിക്കുകളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാനുള്ള നേരമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പൊടി വെള്ളത്തിലിട്ട് വയ്ക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനുള്ള നേരമൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പം അടിപൊളിയായിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇതേപോലെ അധികം ലൂസും പാടില്ല, അധികം ടൈറ്റും പാടില്ല കേട്ടോ. ഇതേപോലെ വേണം നമുക്ക് കോരിയെടുക്കാൻ. അങ്ങനെ നിറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ വെളിച്ചെണ്ണയിൽ ഈ നമ്മുടെ ബാറ്റർ ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ചിട്ട് നന്നായിട്ട് തോൻ തീ കൂട്ടി വയ്ക്കരുത്, ഒരു മീഡിയം സൈസ്. നമ്മൾ ഞാൻ വെളിച്ചെണ്ണ ഇത്തിരി കൂടിപ്പോയി. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഉണ്ണിയപ്പം കൂടി ബാറ്റർ ഒഴിച്ചപ്പോഴേ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തുളുമ്പി പോണത് പോലെ തോന്നി. കുറച്ച് നേരം അപ്പം തന്നെ ശരിയായിട്ടോ. നമ്മുടെ ഉണ്ണിയപ്പം വീഴുമ്പോൾ പിന്നെ കുറേശ്ശെ ഇങ്ങനെ വലിച്ചെടുത്തോളൂല്ലോ എണ്ണ. അതിന് പക്ഷേ അധികം എണ്ണ ഒന്നുണ്ട്, ഈ എണ്ണ തന്നെ ആവശ്യം വന്നുള്ളൂ കേട്ടോ, മൊത്തം മൊത്തം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കുറച്ച് ഉണ്ടാക്കിയത് കുറച്ച് പള്ളിയിലുണ്ടെങ്കിൽ കൊടുത്തു, പിന്നെ കുറച്ച് ഞാൻ ഇവിടെ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് ദിവസം എടുത്ത് വെച്ചിട്ട് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അപ്പോൾ കുറേ ആയിട്ട് ഉണ്ണിയപ്പം ഒന്നും അധികം ഉണ്ടാക്കാറില്ല. ഒന്ന് ഉണ്ണിയപ്പം നല്ല എണ്ണക്കടികൾ മൊത്തത്തിൽ ഒഴിവാക്കിയിരിക്കുക. പിന്നെ തോനെ തിന്നാൻ തോന്നി പറഞ്ഞാൽ കടയിൽ പോയിട്ട് ഒന്നോ രണ്ടെണ്ണോ വാങ്ങി തിന്നും. നമ്മളിതുപോലെ വീട്ടിലുണ്ടാക്കി എപ്പോഴും എടുത്ത് കഴിക്കുവേ. ഉണ്ണിയപ്പയ്ക്ക് നല്ല ടേസ്റ്റല്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ പ്രത്യേകിച്ച് നല്ല ടേസ്റ്റാണ്. നമ്മുടെ താത്താർക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ ഈ റെസിപ്പി വേണ്ടവർ ഇതേപോലെ തന്നെ ചെയ്താൽ മതി, നമുക്ക് എളുപ്പമല്ലേ. കാ കിലോ മൂന്നെണ്ണം കാ കിലോ ഗോതമ്പ് പൊടിയെന്ന് മാത്രം, അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി എടുത്ത് കണ്ടില്ലേ. ഉള്ളൊക്കെ നന്നായി വെന്ത് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ ഉണ്ണിയപ്പം. അങ്ങനത്തെ ഉണ്ണിയപ്പച്ചട്ടിയിൽ നിറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ബാറ്റർ ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുക കേട്ടോ. നല്ല അടിപൊളി ഉണ്ണിയപ്പം കിട്ടും. പിന്നെ ഇത് ഉണ്ടാക്കാനും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, എല്ലാവർക്കും ഉണ്ടാക്കാവുന്ന തന്നെയുള്ളൂ. നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഒക്കെ ഇരുന്നൂറ്റമ്പത് വെച്ചിട്ട് എടുക്കുക, അതിലേക്ക് ശർക്കര എടുക്കുക, ഉരുക്കുക, അത് ലൈറ്റ് ചൂടിൽ ഈ മാ ബാറ്റർ കലക്കുക, കുറച്ച് അപ്പസോഡ ഇടുക, അതായത് നമ്മുടെ സോഡാപ്പൊടി പറയില്ലേ അത് കേട്ടോ. അതൊരു ലേശം ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ അത്ര മതി. അങ്ങനെ ബറാത്ത് രാവിനുള്ള ചീരണി റെഡി ആയിട്ടോ. ഇന്ന് ബറാത്ത് രാവാണെങ്കിൽ നാളെയാണ് നോമ്പ് കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ ദിവസം ആകുമ്പോഴത്തേനും മൊത്തം പണികളൊക്കെ ഒരുവിധം നമ്മുടെ ഒരു ഒരുങ്ങിയിരുന്നു. നോമ്പ് പറഞ്ഞാൽ മറ്റേ റംസാൻ നോമ്പല്ല, ബറാത്തിൻ്റെ നോമ്പ് കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ അടുക്കളയുടെ പണികൾ അധികം കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഒന്ന് രാത്രി ലേറ്റാവും. ഞാനിതിപ്പോൾ ഉണ്ടാക്കിയത് ബറാത്ത് രാവിൻ്റെ അന്നാണ് കേട്ടോ. എന്താ അല്ല വീഡിയോ എടുത്തിട്ടുള്ളതൊക്കെയും ആ വലിച്ചു വാരിയിട്ടതാ ഇതൊക്കെ. ഇപ്പോൾ വോയിസ് കൊടുക്കണത് ഇപ്പോഴാണ്, എനിക്ക് അപ്ലോഡ് ചെയ്യാനുള്ള നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേഗം ഇന്ന് പിന്നെ രണ്ടും കൽപ്പിച്ചിട്ട് വേഗം വോയിസൊക്കെ കൊടുത്ത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുക. എന്താ വിശദമായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കണ റെസിപ്പിക്കും പറഞ്ഞുതരാം. പലതരത്തിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കും കേട്ടോ. അതിന് മുമ്പ് ഞാൻ വേറൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് യൂട്യൂബിലിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഇപ്പോൾ ഇതിലുണ്ടോയെന്നറിയില്ല, അതൊന്ന് പോയാണാവോ. കഴിഞ്ഞ കൊല്ലം ഞാൻ ഉണ്ടാക്കിയല്ലോ, കഴിഞ്ഞ കൊല്ലം ബറാത്ത് രാവിൻ്റെ അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വീഡിയോ യൂട്യൂബിലിട്ടുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അത് എനിക്ക് തോന്നണം അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കി തോന്നണു. ഇത് നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി ഉണ്ണിയപ്പം. പിന്നെ ഉണ്ണിയപ്പച്ചട്ടി അതിൽ നമ്മൾ എണ്ണ ഒഴിക്കില്ലേ, എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് എണ്ണ ചൂടായി നന്നായി തിളയ്ക്കണ സമയത്താട്ടോ ഈ ബാറ്റർ ഒഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ ബാറ്റർ ഞാൻ പറഞ്ഞില്ലേ, നല്ലോണം ലൂസാവാനും പാടില്ല, നല്ലോണം ടൈറ്റ് ആവാനും പാടില്ല. പ്രത്യേകിച്ച് ഈ തരത്തിലുണ്ടാക്കുമ്പോൾ കേട്ടോ, നമ്മുടെ ഗോതമ്പ് പൊടിയും മൈദയും റവയും കൂടി ഉണ്ടാക്കുന്ന സമയത്താണെങ്കിൽ ഇതേ കൺസിസ്റ്റൻസിയിൽ തന്നെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഓവറായിട്ട് ലൂസാവാനും ടൈറ്റ് ആവാനൊന്നും പാടില്ല കേട്ടോ. നമ്മുടെ അടിപൊളി ഉണ്ണിയപ്പം എന്ത് രുചിയാണെന്നറിയോ. നല്ലോണം വെളിച്ചെണ്ണയിലിട്ടിട്ട് നന്നായിട്ട് വറുത്ത് കോരിയ ഉണ്ണിയപ്പം. ഞാൻ ഈ ഇതൊക്കെ ഒതുക്കി പറക്കി കഴിയാത്ത കാരണം ചീരണി ഉണ്ടാക്കണ്ട, എന്തെങ്കിലും വാങ്ങാം, ചെറുപഴം എന്തെങ്കിലും വാങ്ങാമെന്ന് ആദ്യം വിചാരിച്ചിട്ടോ. പിന്നെ എനിക്ക് ആ ടൈമായപ്പോൾ ഉണ്ടാക്കാത്തൊരു സമാധാനമില്ല. അപ്പം ഞാൻ വേഗം ഉണ്ടാക്കി പള്ളിയിലേക്ക് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഒക്കെ രാത്രി ഇതൊക്കെ വലിച്ചു വാരിയിട്ട് കാരണം ഒക്കെ രാത്രി അൽഫാമും പെരി പെരി അൽഫാമും കുബൂസും ഇതൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. ഈ അടുക്കള ഈ കോലത്തിൽ കിടക്കുമ്പോൾ ഇനിയും ഫുഡൊന്നും ഉണ്ടാക്കണ്ട, എന്ന് പറഞ്ഞിട്ട് ആൾ വിളിച്ച് പറഞ്ഞിട്ട് രാത്രിക്കലേക്ക് ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറഞ്ഞാൽ അതുപോലെ അടുക്കള കിടക്കണത്. പിന്നെ ഇനി അതിൻ്റെ ഇടയിൽ ഈ പണികളും കൂടി കഴിയുമ്പോൾ എല്ലാം കൂടി മനുഷ്യന് ഭ്രാന്താവും. അതായത് വലിച്ചിട്ടൊക്കെ വലിച്ചിട്ടു, പിന്നെ അങ്ങോട്ട് ഒതുക്കി പെറുക്കി ഒന്ന് ഒതുക്കി എത്തുമ്പോഴത്തേനുണ്ടല്ലോ മനുഷ്യന് ദേഷ്യം വന്നു ഗൈസ്. ആരെങ്കിലും ആരെങ്കിലും ഹെൽപ്പിനും ഇല്ലല്ലോ, ഹെൽപ്പിനുണ്ടായിട്ടും കാര്യമല്ല, നമുക്ക് നമ്മുടെ സാധനങ്ങൾ എവിടെ വെച്ചിരിക്കണം നമുക്ക് തന്നെ അറിയണ്ടേ. അതുകൊണ്ട് ആരും പണിക്ക് ഒന്നും വിളിച്ചില്ല, ഞാൻ തന്നെ അടുക്കള ക്ലീൻ ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ. പിന്നെ ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് പറയേണ്ട, ഓരോ വ്ളോഗിലും പറയാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Good bye.